ഗ്രേസ്തലോട് ദൈവത്തിൻ്റെ അതിപരിഷ്തനാമം അഹത്തപ്പെടുമാറാകട്ടെ ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശുരാജാവിന് അർപ്പിക്കുക ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയുവാൻ സർവകൃപാലുവായ ദൈവം അവസരങ്ങൾ നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു വീണ്ടും ദൈവം നിങ്ങളെ പരിപാലിക്കട്ടെ ശക്തീകരിക്കട്ടെ ദൈവകൃപ കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കുക ഈ ശുശ്രൂഷയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഈ മെസ്സേജിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എഴുതിയിട്ടാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം മുപ്പത്തിയൊൻപതാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം വാക്യം ഇങ്ങനെയാണ് യഹോവേ എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ എൻ്റെ കണ്ണുനീർ മിണ്ടാതെ ഇരിക്കരുതേ ഞാനെന്റെ സകല പിതാക്കന്മാരെയും പോലെ നിന്റെ സന്നിധിയിൽ അന്യനും പരദേശിയും ആകുന്നുവല്ല സങ്കീർത്തനക്കാരായിരിക്കുന്ന ദാവിദിന്റെ ഒരു സങ്കീർത്തന ഭാഗമാണ് ഇന്ന് നമ്മൾ ചിന്തയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് ഈ വാക്യത്തിൽ കൂടെ ഒരു ദൈവിക സന്ദേശം സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകാൻ ആഗ്രഹിക്കുക എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ വേദപുസ്തക ധ്യാനം നടത്തുമ്പോൾ ഇന്നത്തെ ഈ രാവിലെ ഉള്ള ഈ പ്രഭാത സന്ദേശത്തിൽ നിന്നോട് ദൈവത്തിൻ്റെ വചനം പറയുവാൻ ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഈ നിന്ന് വ്യക്തവും ശക്തവുമായി എൻ്റെ ഹൃദയത്തിൽ ഉടക്കിയിട്ട ഒരു ദൈവിക സന്ദേശമാണ് ഞാൻ പറയുവാൻ താല്പര്യപ്പെടുന്നത് ആ വാക്കിങ്ങനെയാണ് എൻ്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതെ ഇരിക്കരുതേ എന്റെ കണ്ണുനീർ കണ്ടും മിണ്ടാതെ ഇരിക്കരുതേ ഭക്തൻ പറയുകയാണ് ദാവിദ് പറയുകയാണ് എന്റെ കണ്ണുനീര് കണ്ടിട്ട് ദൈവമേ നീ മിണ്ടാതെ ഇരിക്കരുത് അപ്പോൾ ദാവീദ് ഏതോ വിഷയത്തിൽ കരയുന്നുണ്ട് തൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു കരച്ചിൽ തന്നെ വല്ലാതെ അശസ്തപ്പെടുത്തുന്നു ദൈവമക്കളായ നമ്മളൊക്കെ കരയാറുണ്ട് സാധാരണ കരച്ചിലിനെ കരച്ചിലിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത് ദൈവസന്നിധിയിലുള്ള കരച്ചിലിനെപ്പറ്റിയാണ് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കരയുന്നവരാ നമ്മൾ ധാരാളം കണ്ണുനീരുകൾ നമ്മൾ ഒഴുക്കിയിട്ടുണ്ട് ഞാൻ ഒത്തിരി കണ്ണുനീര് ഒരു മനുഷ്യനാണ് ഇന്നും കരയുന്ന കരഞ്ഞു പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടെയാണ് കാരണം കണ്ണുനീർ തൂവുമ്പോൾ മനസ്സലിയുന്ന ഒരു ദൈവം നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ മറികടക്കാത്ത ഒരു ദൈവം കരച്ചിൽ നിന്ന് ഇന്നല്ലെങ്കിൽ ഒരു മറുപടി കിട്ടും എന്ന് നമുക്ക് അറിയാം നാം ഇന്ന് കരയുന്ന കണ്ണുനീരിന് ഇന്ന് ചിലപ്പോൾ മറുപടി ലഭിച്ചില്ല എന്ന് പറയാം എന്നാൽ നാളുകളിൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സമയത്ത് നമുക്ക് വേണ്ടി വഴികളെ തുറന്ന് കണ്ണുനീരോടെ ദൈവപദ്ധതി വെളിപ്പെടുത്താൻ നമ്മുടെ ദൈവം മതിയായവനാണെന്ന് ആത്മാർത്ഥമായി എനിക്ക് നിങ്ങളോട് പറയുവാൻ കഴിയും കണ്ണുനീര് കാണുമ്പോൾ മനസ്സലിഞ്ഞ് നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി തരാൻ നമ്മുടെ ദൈവം അതിയായവനാണ് അല്ലെങ്കിൽ നിങ്ങൾ വിശുദ്ധ വേദപശങ്ങൾക്ക് നോക്കൂ പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും കരയുന്ന ഭക്തന്മാർക്കു വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ഒരു ദൈവമുണ്ട് നായാദൈവന്മാരുടെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത് യഹോവ അവരുടെ നിലവിളി കേട്ടു അവരുടെ നിലവിളിയുടെ മുമ്പിൽ ദൈവം മറുപടികൾ അയച്ചു അവർ ദൈവത്തോട് കരുതുന്നു എന്താ കാര്യം ശത്രുവിന്റെ കയ്യിൽ ആറേഴ് വർഷങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ട് അവർ അനുഭവിക്കേണ്ട നന്മ മുഴുവനും ശത്രു അപകരിച്ച് ചവിട്ടിക്കളഞ്ഞപ്പോൾ അവര് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാതെ അശസ്തരായി ഗുഹകളിലും ഗഗൂരങ്ങളിലും പറ ഇടുക്കുകളിലും ഒക്കെ കഴിഞ്ഞ് ജീവിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ നാല് വശത്തു നിന്നും ശത്രുക്കൾ തങ്ങിക്ക് നേരെ പ്രതികൂലമായി മാറിയപ്പോൾ ഇസ്രായേൽ യഹോവയോട് നിലവിളിച്ചു എന്നതാണ് ആറാമത്തെ ഒന്നാം വാക്യത്തിൽ യഹോവയോട് ഇസ്രായേൽ അനിഷ്ടമായത് ചെയ്തു എന്നും രണ്ടാം വാക്യത്തിൽ യഹോവ അവരെ ശത്രുവിൻ്റെ കയ്യിൽ മിഥ്യാനിയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്നും നമുക്ക് കാണാം എന്നാൽ ആറാമത്തെ വാക്യത്തിലേക്ക് വന്നപ്പോൾ ആ ജനം ആ ആറാമത്തെ വാക്യം എന്ന് പറയുമ്പോൾ ചില വർഷങ്ങളുടെ ദീർഘമുണ്ട് ദൈർഘ്യമുണ്ട് ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവരെ ഗോവയോട് നിലവിളിച്ചു അവർ കരഞ്ഞു ആ കരച്ചിലിൻ്റെ മുമ്പിൽ ദൈവം ഒരു ദിവരെ എഴുന്നേൽപ്പിച്ചു ദൈവം ഒരു ഭക്തനായ നോക്കുക ഒരു ഗീതയോനെ എഴുന്നേൽപ്പിച്ചു ദൈവം മക്കളുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ദൈവം ഒരിക്കലും മറികടക്കില്ല പാപ സംബന്ധിച്ചാണ് നമ്മൾ ബന്ധിക്കപ്പെട്ടതെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ നിമിത്തമാണ് നമ്മൾ ചില വേദനയെക്കൂടെ കടന്നു പോകുന്നതെങ്കിൽ കരഞ്ഞ ദൈവത്തോട് മാപ്പ് പറഞ്ഞാൽ കരഞ്ഞ ദൈവത്തോട് ക്ഷമ ചോദിച്ചാൽ തീർച്ചയായും കണ്ണനീര് കാണുമ്പോൾ മറികടക്കാതെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇസ്രായേലിനെ മിത്യാനിയുടെ കയ്യിൽ നിന്നും പുറത്തു കൊണ്ടുവന്നതുപോലെ നമ്മളെയും പുറത്തു കൊണ്ടുവരാൻ നമ്മുടെ ദൈവത്തിന് കഴിയും എന്ന വേദപുസ്തകത്തിൽ കാണുന്നുണ്ട് ഇവിടെ സങ്കീർത്തന അമ്പത്തിയാറിൻ്റെ അതിന്റെ എട്ടാമത്തെ വാക്യത്തിൽ ഭക്തനായ മനുഷ്യൻ പറയുന്നത് ഇങ്ങനെയാണ് നിങ്ങൾ ആ വാക്കി നോക്കൂ നീ ഉരൾച്ചകളെ എണ്ണുന്നു അടുത്തത് എന്റെ കണ്ണുനീർത്തിന്റെ ആക്കി വെക്കണമേ അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ അപ്പോൾ ഒരു ദൈവ വൈദ്യൽ കരയുമ്പോൾ അവന്റെ കണ്ണുനീർ വെറുതെ പാടാകുന്നില്ല ഒരു ദൈവ കരയുമ്പോൾ അവന്റെ കണ്ണുനീര് വെറുതെ നഷ്ടമായി പോകുന്നില്ല ആ കണ്ണുനീര് ദൈവത്തിന്റെ തുരുത്തിയിലാണ് വീഴുന്നത് ഒരു തുരുത്തി ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ ധാരാളം തുരുത്തികൾ ഉണ്ടാക്കി വെച്ചു എന്നല്ല അതിനർത്ഥം ദൈവം അതെല്ലാം കണക്കിടുന്നു എന്നർത്ഥം അപ്പൊ തുരുത്തിക്കകത്ത് വെള്ളം നിറച്ചു വെക്കുന്നത് പോലെ നമ്മുടെ കണ്ണുനീര് കർത്താവ് തുരുത്തിക്കകത്ത് ശേഖരിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അനുമാനമാണ് അതൊരു ഉദാഹരണമാണ് അപ്പോൾ ആ തുരുത്തിക്കകത്ത് കണ്ണുനീർ തൂകിയിരിക്കുമ്പോൾ ഇവിടെ എഴുതിയിരിക്കുകയാണ് ഉരൾച്ചകളെ എണ്ണുന്ന ദൈവം എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തി ആക്കി വെക്കണമേ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുക എന്നിട്ട് ആ ഭക്തൻ പറയുക അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയും അപ്പൊ വേദപുസ്തകത്തിലുണ്ട് തൻ്റെ ഭക്തന്മാരുടെ കണ്ണുനീര് തുരുത്തിയിൽ വെച്ച് സമയമാകുമ്പോൾ അളർന്ന് പ്രതിഫലം തരുമെന്ന് ഇന്ന് രാവിലെ ഞാൻ പ്രിയപ്പെട്ടുകൊണ്ട് ഞാൻ പറയട്ടെ ഇന്നത്തെ പ്രവചന ശബ്ദം ദൈന്ന ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു ഇന്നലകളെ കരഞ്ഞ മക്കളെ ഓർത്ത് കരഞ്ഞ ഭവനത്തെ ഓർത്ത് കരഞ്ഞ് ഭർത്താവിനെ ഓർത്ത് കരഞ്ഞ ജോലി ഭാരത്തെ ഓർത്ത് കരഞ്ഞ സാമ്പത്തികം ഇല്ലായ്മ ഓർത്ത് കരഞ്ഞ നോക്കുക ജോലിയില്ലായ്മ വിവാഹം നടക്കാത്ത കാരണത്താലും കുഞ്ഞുങ്ങളുടെ അനുസരണ കരഞ്ഞ ചില വിഷയത്തിൽ ആ കണ്ണുനീര് ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാതെ ആ കരച്ചിലിന് മുഴുവനും തൂക്കി നോക്കി മറുപടി തന്ന പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് ശക്തവും വ്യക്തവുമായി ചിലതിനോട് സംസാരിക്കുകയാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവ് ഞാൻ പറയട്ടെ നിങ്ങൾ ഉപവസിച്ചപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ കുടുംബ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചപ്പോൾ വ്യക്തിപരമായി പ്രാർത്ഥിച്ചപ്പോൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും ഓഫീസിലായിരിക്കുമ്പോൾ കിച്ചണിൽ പണിയെടുക്കുമ്പോഴും ഒക്കെ കണ് കണ്ണ് നിറഞ്ഞ് കരഞ്ഞ വിഷയം നഷ്ടമായിട്ടില്ല അത് തമ്പുരാന്റെ തുരുത്തിയിൽ ശേഖരിച്ചു വച്ചിട്ടുണ്ട് അത് തൂക്കി നോക്കുന്ന ഒരു സമയമുണ്ട് അന്ന് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും എന്ന് ഇവിടെ കാണുകയാണ് ശുദ്ധവേദപുസ്തകം അശ്യാപ്രവാചക പുസ്തകം പഠിക്കുമ്പോൾ ഒരു പത്തനായ മനുഷ്യൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും ആ വാക്യമാണ് മുപ്പത്തി എട്ടാം അധ്യായം ശ്യാപ്രവാചക പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായം ആ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു ചെന്ന് നീ ചെന്ന യശയാവിനോട് പറയുകയാണ് ആര് യഹോവയായ ദൈവം പറയുകയാണ് നീ ചെന്ന് പറയേണ്ടത് ഹിസ്കിയാവിനോട് പറയേണ്ടത് നിന്റെ പിതാവായ ദാവിതിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം ആരുളി ചെയ്യുന്നു ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നോക്കുക ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് ആരാണ് ദൈവം യഹോവയായ ദൈവം യഹോവയായ ദൈവം യശയാവിൽ കൂടെ ഇസ്കിയാവിനോട് പറയുകയാണ് കാരണം പറയാൻ കാര്യം ദൈവത്തിനു മുമ്പ് ഒരു സമയം യശിയാവിനെ ഈ ഇസ്കിയാവിൻ്റെ ഭവനത്തിലേക്ക് അയച്ചു എന്നിട്ട് രോഗബാധിതനായി കിടക്കുന്ന ഇസ്കിയാവിനെ കണ്ടിട്ട് യശയാവ് പ്രവചന ആത്മാവി പറഞ്ഞു നീ മരിച്ചു പോകും നിശ്ചയം നിന്റെ വീട്ടുകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളുക നിന്റെ ഗ്രഹകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളുക നീ മരിച്ചു പോകും ചെയ്യേണ്ടതൊക്കെ ചെയ്യുക പറയേണ്ടതൊക്കെ പറയുക ഒരുക്കേണ്ടതൊക്കെ ഒരുക്കുക എന്ന ഒരു ചിന്തയിൽ ദൈവം യശയാമിൽ കൂടെ പറയുകയാണ് ഗ്രഹകാര്യം ഒരുക്കിക്കൊള്ളുക നിന്നെ ദൈവം വിളിക്കാൻ പോവാ നീ മരിച്ചു പോകും ഇത് കേട്ട മാത്രയിൽ ഇസ്കിയാവ് ചുവരോട് തന്നെ മുഖം തിരിച്ച് കരയാൻ തുടങ്ങി ചുവരോട് തന്നെ മുഖം തിരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി പക്ഷെ ദൈവം എന്ത് ചെയ്യുമ്പോൾ ആ കണ്ണുനീരിന്റെ മുമ്പിൽ മനസ്സലിങ്ങി എന്റെ ദൈവം മനസ്സലിയുന്നവനാ നോക്കുക ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കരയുമ്പോൾ എൻ്റെ കർത്താവ് ആരാ കഠിനകൃതയുള്ളവനല്ല എൻ്റെ ദൈവം മനസ്സലിയുന്നവനാ തൻ്റെ മക്കളുടെ കണ്ണുനീരിന്റെ മുമ്പിൽ ചിലതൊക്കെ ദൈവം തിരുത്തി ദൈവം പറഞ്ഞതുപോലും ദൈവം പറഞ്ഞ വാക്കുപോലും ദൈവം ചിലപ്പോൾ അത് മാറ്റി എഴുതിയെന്ന് വരും അതിന് ഉത്തമ തെളിവാണ് ഈ ഈ മുപ്പത്തെട്ടാം അധ്യായത്തിൽ അഞ്ചാം വാക്യത്തിൽ കാണുന്നത് കാരണം ഒരു സമയത്ത് യശയാവിൽ കൂടെ പറയുക നീ മരിച്ചു പോകും ധാരാ പറഞ്ഞേ ദൈവം പിതാവായ ദൈവം അവിടെ എഴുതിയിട്ടുണ്ട് ദാവീതിൻ്റെ ദൈവമായ ഹോവ ഇപ്രകാരം അരുളിച്ചു അപ്പൊ ദൈവമാണ് ഹോവയായ ദൈവമാണ് അരുളിച്ചെങ്കുന്നത് എന്താണ് നീ മരിച്ചു പോകും നിശ്ചയം വീട്ടുകാരും ഗ്രഹകാര്യം ക്രമപ്പെടുത്തി കൊള്ളുക എന്ന് പറയുക എന്നാൽ ഇസ്കിയാവിൻ്റെ കണ്ണുനീര് പ്രാർത്ഥനയും കണ്ടപ്പോൾ ദൈവം പറഞ്ഞ വാക്ക് പിൻവലിക്കുകയും ഇന്ന് രാവിലെ നിങ്ങളുടെ കണ്ണുനീരും പ്രാർത്ഥനയും സ്വർഗം കേൾക്കുമ്പോൾ ചില കാര്യങ്ങൾ ദൈവം പിൻവലിക്കാൻ പോവാം നിന്റെ മക്കളോടുള്ള നിന്റെ നിന്നോടുള്ള നിന്റെ ഭർത്താവിനോടുള്ള ചില കാര്യങ്ങൾ അനർത്ഥങ്ങൾ ദൈവം പിൻവലിക്കും മരണം പോലും ചിലപ്പോൾ വഴിമാറി എന്നിരിക്കും നോക്കുക രോഗങ്ങളൊക്കെ വഴിമാറി എന്നിരിക്കും തകർച്ചകളൊക്കെ നിന്നെ വിട്ടുപോയെന്നിരിക്കും ദൈവത്താൽ വെച്ച ശോധനകൾ ദൈവം തന്നെ എടുത്തു മാറ്റിയെന്നിരിക്കും ഇത് വിശ്വസിക്കുന്നെങ്കിൽ ആമയം പറഞ്ഞു സ്തോത്രം ചെയ്യുക അതുകൊണ്ട് ശിയാമിൽ കൂടെ ദൈവം പിന്നെയും പറയുകയാണ് അതുകൊണ്ടാണ് ആ വാക്യത്തിൽ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത് നീ ചെന്ന് പറയേണ്ടത് എന്താ പറയേണ്ടത് നിന്റെ പ്രാർത്ഥന കേട്ട് ആരുടെ ഇസ്കിയാവിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു നിന്റെ കണ്ണുനീർ എന്തു ചെയ്യുന്നു കണ്ടിരിക്കുന്നു നമ്മൾ വായിച്ച കുറിവാക്യം എന്താ മുപ്പത്തൊമ്പതാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുക എന്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതെ ഇരിക്കല്ലേ ആരാ പറയുന്ന ദാവി ദൈവത്തോട് പറയുകയാണ് എന്റെ കണ്ണുനീര് കാണുമ്പോൾ ദൈവമേ മിണ്ടാതിരിക്കല്ലേ ഒന്ന് പ്രതികരിക്കണേ എന്നെ ഒന്ന് സഹായിക്കണേ എന്നെ ഒന്ന് സംരക്ഷിക്കണേ ഞാൻ തകർന്നു പോകല്ലേ എന്ന് ദാവിത് പ്രാർത്ഥിക്കുക അതേപോലെ തന്നെ ദൈവത്തോട് എന്ത് ചെയ്തു പ്രാർത്ഥിച്ചു ദൈവസന്നിധി കരഞ്ഞു ആ കരച്ചിൽ ദൈവം എന്ത് ചെയ്തു ചെവി കൊടുത്തു കേട്ടു അതുകൊണ്ട് ദൈവം പറഞ്ഞ വാക്ക് ദൈവം പിൻവലിക്കുകയാണ് എന്നിട്ട് പറയുകയാണ് ഞാൻ നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും ആ ലെവിയ ഇന്ന് രാവിലെ ചിലരുടെ ആയുസ്സിനെ ദൈവം കൂട്ടാൻ പോവാ ആരോ പറഞ്ഞു നീ ഇവിടെ വരെ ഉള്ളു ഇനി ഒരു മാസം കൂടെ കഷ്ടിച്ചു ഇത്ര വയസ്സുവരെ നീ ജീവിച്ചിരിക്കുവോ ഇത്ര ദിവസം കൂടെ നിന്റെ മാതാവ് അല്ലെങ്കിൽ പിതാവ് ജീവിച്ചിരിക്കുകയോ അല്ലെങ്കിൽ നീ ജീവിച്ചിരിക്കുവോ ആയുഷന്റെ വില പറയുന്ന ഒരു ദുഷ്ടശക്തിയുണ്ട് ആ ദുഷ്ടശക്തിയെ കർത്താവ് മാറ്റാൻ പോകും ഇവിടെ ഇസ്കിയാവിനോട് ആമ ദൈവോ പറഞ്ഞത് എന്ത് നീ മരിച്ചു പോകുമെന്ന് എന്നാൽ തന്റെ പ്രാർത്ഥനയും തന്റെ നിലവിളിയും ദൈവം കണ്ടപ്പോൾ ദൈവം എന്തു ചെയ്യുന്നു ആ വാക്ക് പിൻവലിക്കുക എന്നിട്ട് പതിനഞ്ച് സമ്മത്സരം കൂടെ ഇസ്കിയാവിന് നീട്ടിക്കൊടുത്തു ദൈവമക്കളെ ചിലത് ദൈവം നിങ്ങൾക്ക് നീട്ടിത്തരാൻ പോകുന്നു ചില സമ്മത്സരം കൂടെ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോവുക ദൈവ നാമ വേണ്ടി ഉപയോഗിക്കാൻ നിങ്ങൾ തയ്യാറാകണം ദൈവത്തിന് വേണ്ടി നിങ്ങൾ നിൽക്കാൻ തയ്യാറാകണം നിന്റെ കണ്ണുനീർ തുരുത്തിൽ കേട്ടോ നിന്റെ താ കണ്ണുനീർ കാണുമ്പോൾ മിണ്ടാതിരിക്കില്ല കേട്ടോ ദൈവം അത്ഭുതം പകർത്തി അതുകൊണ്ട് കരച്ചിൽ നിർത്തണ്ട പ്രാർത്ഥിച്ചോ കരഞ്ഞോ കണ്ണുനീരിന് മറുപടിയുണ്ട് ഒരു നാളും ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല ഒരു നാളും ദൈവം നിന്നെ മറക്കില്ല ദൈവം നിനങ്ങൾക്കു വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും നിന്റെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ കണ്ണുനീർ കാണുമ്പോൾ മറികടക്കാത്ത ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമാകുമ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിന്റെ വാക്കാൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അടിവരയിട്ട് ഞാൻ ദൂതു നിന്റെ കണ്ണുനീരിന് ദൈവം ഒരു മറുപടി തരും നിന്റെ കണ്ണുനീരിന് ദൈവം ഒരു ആദരവ് തരും ദൈവം നിന്നെ ആദരിക്കും നിന്നെ നിന്ദിച്ചവരുടെ പരിഹസിച്ചവരുടെ മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ ദൈവം നിന്നെ ആദരിക്കും ഒരു ഒരു ഇസ്കിയാവിനെ ആദരിച്ച ദൈവം നിങ്ങളെ ദൈവം ആദരിക്കും പടിവാധിക്കുന്ന മോർദ്ധക്കായെ രാജ രാജകൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ആദരിച്ച ദൈവം പട്ടണത്തിൽ കൂടെ രാജാവ് മാനിപ്പാൻ ഇരിക്കുന്ന പുരുഷനെ ഇങ്ങനെയൊക്കെ അനുഗ്രഹിക്കുമെന്ന് പട്ടണത്തിൽ കൂടെ വിളിച്ചു പറഞ്ഞ കൊണ്ടുപോയ വിസ്കിയാവിന്റെ ദൈവം നമ്മുടെ ദൈവം ആയിരിക്കുമ്പോ നമ്മുടെ ദൈവം നമ്മുടെ കണ്ണുനീര് കാണുമ്പോൾ മറികടക്കില്ല പ്രിയരെ നമ്മുടെ കണ്ണുനീരിന് ഒരു മറുപടി കർത്താവ് ഈ ദിവസങ്ങളിൽ ഒരുക്കും അതുകൊണ്ട് നിരാശപ്പെടേണ്ട അയ്യോ എന്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ലല്ലോ എനിക്കൊരു മറുപടി കിട്ടിയില്ലല്ലോ അങ്ങനെ പറഞ്ഞ് നിങ്ങൾ ഭാരപ്പെടല്ലേ നിങ്ങളുടെ മനസ്സ് തളരരുത് നിങ്ങൾ ക്ഷീണിച്ചു പോകരുത് ദൈവചനം പറയുന്നു ദൈവം നിങ്ങളുടെ കണ്ണുനീര് കാണുന്നു ദൈവം നിങ്ങളുടെ കണ്ണുനീർ തുരുത്തി നോക്കി തൂക്കി പ്രതിഫലം തരുന്നുണ്ട് ഇതുവരെയും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവിക വിടുതലും അനുഗ്രഹവും നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തരും ഞാൻ ഇന്നലെ കരഞ്ഞ ധാരാളം പ്രാർത്ഥനാ വിഷയങ്ങൾ ദൈവസ്ഥലിരിക്കുമ്പോൾ കുടം കമത്തുന്നത് പോലെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്ന് കരഞ്ഞ എത്രയോ വിഷയങ്ങൾ എൻ്റെ മുമ്പിലുണ്ട് പ്രിയരെ പക്ഷെ ദൈവം അതൊന്നും കണക്കിടാതിരുന്നിട്ടില്ല ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ മേഖലകളും ഇന്നലകളിൽ ഞാനും എൻ്റെ കുടുംബവും കരഞ്ഞ കണ്ണുനീരിൻ്റെ മറുപടിയാണ് അങ്ങനെങ്കിൽ കരഞ്ഞ പ്രിയപ്പെട്ടവർക്ക് ഒരു മറുപടി ദൈവത്തിന്റെ മുമ്പിൽ നീ കരയണം മനുഷ്യന്റെ മുമ്പിൽ നീ കരയരുത് മനുഷ്യന്റെ മുമ്പിൽ നീ കരഞ്ഞാൽ പിന്നെ ദൈവത്തിന്റെ മുമ്പിൽ കരയേണ്ടി വരും പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ നീ കരഞ്ഞാൽ നീ ഒരിക്കലും നിന്നെ ഒരു മുമ്പിൽ കരയുവാൻ ആലിയ ദൈവം അനുവദിക്കയില്ല കാരണം ദൈവം നിന്നെ സംരക്ഷിക്കും ദൈവം നിന്നെ സൂക്ഷിക്കും നിനക്ക് വേണ്ടതെല്ലാം തുരുത്തി കമത്തി പ്രതിഫലമായി നിന്റെ ഭവനത്തിൽ ദൈവം എത്തിച്ചു തരും ദൂതന്മാരെ ഇറക്കി അടയും വെള്ളവും നിനക്ക് തരും ദൂതന്മാരെ ഇറക്കി നിനക്ക് മുമ്പേ ദുട്ടിടങ്ങളെ തരും നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും നിന്റെ ഭവനം ഉയർച്ച പ്രാപിക്കും കണ്ണുനീര് കാണുന്ന ദൈവം നിന്റെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എൻ്റെ കൂടെ ചേർന്നു ഒരു വാക്ക് പ്രാർത്ഥിക്കാം കണ്ണടയ്ക്കാം കർത്താവേ ഞങ്ങളോട് പറഞ്ഞ നല്ല സന്ദേശത്തിനായി സ്തോത്രം ഇന്ന് രാവിലെ ഒരപ്പുരം തൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന പോലെ വചനത്തിൽ കൂടെ ഞങ്ങളെ ഉറപ്പിച്ച വചനത്തിനായി സ്തോത്രം ഞങ്ങളുടെ കണ്ണുനീര് കാണുമ്പോൾ അത് മനസ്സലിയുന്ന ഒരുവനുണ്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ അപ്പ അപ്പച്ച ഞങ്ങൾക്കുള്ളതിനായി സ്ത്രോത്രം ഒരുപക്ഷെ ഞങ്ങൾ പ്രസവിച്ചവരും ജന്മം തന്നവരും ഞങ്ങളുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് വരാം കൂടെ ജനിച്ചവരും കൂട്ടുകാരും ഞങ്ങളുടെ കണ്ണുനീരും സാഹചര്യവും കണ്ടില്ലെന്ന് വരാം എന്ന് ഞങ്ങളെ കാണുന്ന ഞങ്ങളെ അറിയുന്ന ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങളെ സമ്പൂർണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കും പിതാവേ അവിടുത്തെ നാമത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും ദൈവസാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ അവിടുത്തെ ബലം ഞങ്ങളുടെ മേൽ പകരണമേ കൃപയുടെ മറവിൽ ഞങ്ങളെ മറയ്ക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു ഈ സന്ദേശം കേട്ടവരെ ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യണം അവരുടെ കണ്ണുനീരിന് സ്വർഗം മറുപടി കൊടുക്കണം ഇസ്കിയാവിൻ്റെ ആയുസിനെ പതിനഞ്ച് സമത്സരം കൂടെ നീട്ടിയതുപോലെ ഇവരുടെ മുമ്പിൽ അടഞ്ഞുകിടക്ക ചില വിഷയങ്ങൾക്ക് ഒരു വിശാലതയുണ്ടാക്കട്ടെ കർത്താവ് ഒരു നന്മ വെളിപ്പെടേണ്ട കർത്താവ്

എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൽ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു പാസ്റ്റർ റെനി എടപ്രമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് യും സ്വാഗതം ചെയ്യും ആരാധന പ്രവചന നിറവിലുള്ള ശുശ്രൂഷമായ നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽബട്ടൺ കൂടി അമർത്തുക ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ സെവൻ ഫൈവ് ഫൈവ് നയൻ സീറോ സിക്സ് എയ്റ്റ് സെവൻ നയൻ വൺ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ